കൂട്ടരെ എന്താ പാട്? എല്ലാവർക്കും സുഖമല്ല? അപ്പം ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും, വീഡിയോ അവസാനം വരെ കാണാം. ഞാൻ ഇന്ന് ഉണ്ടാക്കുമ്പോൾ ചിക്കൻ മജ്ബൂസാണ്. അപ്പോൾ അത് ഒരുപാട് പേർക്ക് ഇത് ചോദിച്ചിരുന്നത് എങ്ങനെ ഉണ്ടാക്കാന്നുള്ളത്. എന്തായാലും നമ്മൾ ചട്ടി അടുപ്പിൽ വെച്ച് തിജ്ജ് കത്തിച്ച് ചട്ടി ചൂടായതിനു ശേഷം അതിലേക്ക് കോഴി പൊരിച്ചുള്ള എണ്ണ നമ്മൾ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായി വന്നു കഴിഞ്ഞാൽ കൂടുതൽ ചിന്തിക്കാതെ എന്ത് ചെയ്യുക, മുമ്പ് നമ്മൾ മസാലയൊക്കെ വെച്ച് കോഴി നമുക്ക് ഇട്ട് കൊടുക്കുക. ഈ കോഴി മസാലയിൽ ചേർത്തുന്നത് കാശ്മീരി ചില്ലി, മഞ്ഞപ്പൊടി, ഉപ്പ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. വേറെ മസാലകളൊന്നും ചേർത്തിട്ടില്ല. എന്നിട്ട് എന്ത് ചെയ്യുക, അത്യാവശ്യം മൂപ്പിച്ച് ഒരു പകുതി വേവായി കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, അങ്ങോട്ട് എടുത്ത് മാറ്റുക. ഞാൻ അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മജ്ബൂസ് ഉണ്ടാക്കാൻ വേണ്ടി തയ്യാറാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിനെന്ത് ചെയ്യുക, നമ്മൾ തിജ്ജ് കത്തിക്കുക, ചെമ്പടുപ്പിലൊക്കെ കോഴി പൊരിച്ചെണ്ണ നേരെ അതിലേക്ക് രണ്ട് സ്പൂണോ മൂന്ന് സ്പൂണോ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായി കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് നാല് പീസ് ഗ്രാമ്പു, മൂന്ന് പീസ് പട്ട, അഞ്ച് പീസ് ഏലക്കായ ഇട്ട് കൊടുക്കുക. വേറെ ഒന്നും ചേർക്കണില്ല. പക്ഷെ എന്താ കോഴി പൊരിച്ച എണ്ണയുമ്പോൾ വേറെ ലെവലാണ് മജ്ബൂസ്. എന്നിട്ട് ഒരു ഉള്ളി കുറച്ച് നൈസായിട്ട് കട്ട് ചെയ്ത് നേരെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് നല്ല പൗത്ത തക്കാളി നോക്കിയിട്ട് ഒരെണ്ണം അതും ഇട്ട് കൊടുക്കുക. കുറച്ച് കനത്തിൽ കട്ട് ചെയ്തുകൊണ്ട് ഒന്നൊരു മൂടി വെക്കുക. ഒരു നൂറ്റി ഇരുപത് സെക്കൻഡ് കഴിഞ്ഞാൽ മൂടി ഇങ്ങോട്ട് തുറക്കുക. ഈ കോലത്തിലായിട്ടുണ്ടാവും. പിന്നെ അതിലേക്ക് ഒരു ഇഞ്ച് വലുപ്പത്തിൽ ഒരു ഇഞ്ചിന്റെ പീസ്, ഒരു മൂന്ന് വെളുത്തുള്ളി കൂടെ നേരെ ചതച്ചിട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിക്കുക, മൂടി വെക്കുക. ഏകദേശം ഒന്ന് പദം വന്നു കഴിഞ്ഞാൽ ഒന്ന് കുത്തി ഉടച്ചു കൊടുക്കുക. പിന്നെ അതിലേക്ക് ആവശ്യമുള്ള പിന്നെ അതിലേക്ക് ആവശ്യമുള്ള ഒരു മൂന്ന് സ്പൂൺ അറബി മസാല ഇട്ട് കൊടുക്കുക. അതായത് മജ്ബൂസ് മസാല, മന്തിക്കും കപ്സക്കൊക്കെ ചേർക്കുക. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിച്ച് കോഴിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരിക്കലും പച്ചവെള്ളം ഒഴിക്കരുത്. പച്ചവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ അടുത്ത പണിയൊക്കെ വെറുതെ. പിന്നെ അതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് വെട്ടി തിളപ്പിക്കുക. അതിന്റെ മുമ്പ് ഉണക്കനാരങ്ങ രണ്ട് സൈഡിൽ ഓരോ തുള തുളക്കുക. നേരെ നമ്മൾ ചെമ്പ് ഇട്ട് കൊടുക്കുക. മൂടി അങ്ങോട്ട് വെക്കുക, ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ ഏകദേശം തിളച്ച് വരുന്നുണ്ട്. എന്നിട്ട് എന്താ ചെയ്യുക, ചെറുനാരങ്ങ പതുക്കെ ആ ചെമ്പിന്റെ മൂലൊക്കെ അവിടെ എവിടെയെങ്കിലും വെച്ചിട്ടൊന്ന് അമർത്തി കൊടുക്കുക. നീരൊക്കെ ഒന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട്. ഉപ്പുണ്ടോ നോക്കട്ടെ. ഉപ്പ് കുറച്ച് കുറവെന്ന് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് കൂട്ടി വെച്ച് മുമ്പ് നമ്മളൊരു അരമണിക്കൂർ മുമ്പ് കെക്കി മാറ്റി വെച്ച എഴുന്നൂറ് ഗ്രാം അരി നേരെ അതിലേക്ക് ഇട്ട് കൊടുക്കും. നിങ്ങൾ എത്രയാണ് അരി എടുക്കണമെന്ന് വെച്ചാൽ ഒന്നര പാട്ട വെള്ളം വെച്ചാൽ മതി. അതാണ് ഇതിന്റെ കറക്റ്റ് അളവ്. പിന്നെ കോയിട്ട് നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം മാത്രമേ നമ്മൾ അരി ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. വെള്ളം കമ്മിയായിച്ചിട്ടും കുഴപ്പമില്ല, കൂടിയ പ്രശ്നമാണ്. ഇപ്പൊ ഈ കോലത്തിലായി കഴിഞ്ഞാൽ എന്താ ചെയ്യുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തട്ടി കൊടുക്കുന്നുണ്ടോ. ഞാൻ വെള്ളം വറ്റിക്കുക എന്നുള്ള ഒറ്റ പണി മാത്രമേ ഉള്ളൂ. പിന്നെ കൂടുതൽ അളക്കരുത്. ഇട്ടപാടം അളക്കുക, പിന്നെ വെള്ളം ഇതാകണോട് കൂടി ഒന്ന് അളക്കുക. ഈ വെള്ളത്തിലാണ് ദമ്മിടുക. അലുമിനിയം ഫോയിലുണ്ടെങ്കിൽ അലുമിനിയം ഫോയിലൂടെ, അല്ലെങ്കിൽ കുഴപ്പമില്ല. അതിന്റെ നമ്മളൊരു കനാണ് കയറ്റി വെക്കുക. പരിപാടി കഴിഞ്ഞു. ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് ദമ്മാണ് പൊട്ടിക്കുക, വേറൊന്നും ചിന്തിക്കാല്ല. അപ്പൊ അത്തരത്തിനുള്ള മജ്ബൂസിന്റെ കാര്യം. എന്തായാലും ഇപ്പൊ എത്ര കായ സ്ഥിതിക്ക് മൂടി തുറന്നൊന്ന് കാണിച്ചു തരാം. മജ്ബൂസ് എന്തായിക്കണം എന്നുള്ളത് അറിയണല്ലോ. അരി ഒരു അരമണിക്കൂർ മുമ്പ് കെക്കി വെക്കുക. കൂടുതൽ കജ്ജിട്ട് കിളുമ്പാതിരിക്കുക അരിയിൽ. കണ്ടില്ല നിങ്ങള്, മജ്ബൂസ് സംഭവം ഉഷാറായിക്കണം. ഒന്നും നോക്കാല്ല, വെള്ളം കറക്റ്റാണ്, എല്ലാം കറക്റ്റാണ്. അപ്പൊ എല്ലാവരും പറഞ്ഞ മാതിരി അഭിപ്രായങ്ങളും അറിവുകളും പങ്കുവെക്കാൻ മറക്കരുത്. മജ്ബൂസ് വേറെ രീതിയിൽ ഉണ്ടാക്കലുണ്ട്, അതും കൂടി ഞങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ഈ വീഡിയോ പരമാവധി കുടുംബക്കാർക്ക് സ്വന്തക്കാർക്ക് അയച്ചു കൊടുത്തോളൂ. നിങ്ങളും രക്ഷപ്പെടും, നിങ്ങളെ കുടുംബം രക്ഷപ്പെടും. അപ്പൊ എല്ലാവരോടും കാണുമ്പോൾ കാണാം. Okay, bye. അപ്പൊ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ അറിയിച്ചോളിയും. ഞാൻ തീർച്ചയായിട്ടും എന്നെ കൊണ്ട് അറിയുന്നതാണെങ്കിൽ ഞാൻ അതിനുള്ള റീപ്ലൈ തരും. എന്തായാലും നിങ്ങളെ ഞാൻ കൈവിടൂല. ഓക്കെ, ബൈ എല്ലാവരോടും.